മൂന്നാം തവണ എങ്ങനെയും അധികാരം നിലനിർത്തുക. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും വിജയിച്ച് ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിലിരിക്കുക. ഇതാണ് പിണറായിയുടെ ഏറ്റവും വലിയ സ്വപ്നം. അതിനുവേണ്ടി സർക്കാർ ഖജനാവിലെ പണം ഏത് വഴിക്ക് ദൂർത്തടിക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി സർക്കാരും തയ്യാറാണ്. ഇപ്പോൾ ഇതാ ജനഹിതമറിയാൻ, ജനങ്ങളുടെ മനസ്സിലിരിപ്പറിയാൻ കേരളത്തിലെ 80 ലക്ഷം വീടുകളിൽ നവകേരള ക്ഷേമ സർവ്വേ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു സംസ്ഥാന സർക്കാർ. അതായത് ജനങ്ങളുടെ മനസ്സിൽ എന്താണ്, ഇടതുമുന്നണി സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളുടെ അടുത്ത് എത്തിയോ, വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആർക്കായിരിക്കും വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം തന്നെ മുൻകൂട്ടി അറിയാൻ വേണ്ടി സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിച്ച് വിദ്യാർത്ഥികളെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും ഒക്കെ വീട് വീടാന്തരം കയറിയിറങ്ങി സർവ്വേ നടത്തുകയാണ്. ഈ സർവേയുടെ റിസൾട്ട് ക്രോഡീകരിച്ചായിരിക്കും 2026 തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രകടന പത്രികയടക്കം ഇടതു സർക്കാർ, ഇടതു മുന്നണി തയ്യാറാക്കുക. ചുരുക്കത്തിൽ ജനങ്ങൾക്ക് കിറ്റാണോ കൊടുക്കേണ്ടത്, ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനാണോ കൊടുക്കേണ്ടത്, എന്തു കൊടുത്താൽ ജനങ്ങൾ ഒരിക്കൽ കൂടി ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്യും? ഇതാണ് സംസ്ഥാന സർക്കാരിനും പിണറായി സർക്കാരിനും അറിയേണ്ടത്. അതറിയാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു ഉഡായിപ്പ് സർവേക്ക് ഇറങ്ങിയിരിക്കുകയാണ് പിണറായി സർക്കാർ. നമുക്കറിയാം, CM with me എന്ന ഒരു പരിപാടി ജനങ്ങൾക്ക് നേരിട്ട് സർക്കാരുമായി സംവദിക്കാനും മുഖ്യമന്ത്രിക്ക് നേരിട്ട് ജനങ്ങളുമായി സംവദിക്കാനുമുള്ള ഒരു വേദി ഒരുക്കുക. അതായത് പഴയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ജനസമ്പർക്കത്തിന്റെ മറ്റൊരു വെർഷൻ. പക്ഷെ ജനസമ്പർക്കം എന്തായിരുന്നു? ജനങ്ങളോട് നേരിട്ടുള്ള ഒരു സംവദിക്കലായിരുന്നു. രാത്രി പുലർച്ചെ മുതൽ, രാവിലെ മുതൽ അടുത്ത ദിവസം പുലർച്ചെ വരെ ഒരേ വേദിയിൽ നിന്നുകൊണ്ട് സാധാരണക്കാരന്റെ കണ്ണീരൊപ്പിയ ഉമ്മൻചാണ്ടിയെ കോപ്പി അടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇവിടെ സർക്കാർ ഖജനാവിലെ പണം ദൂർത്തടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഓരോ പദ്ധതികളും. എന്തൊക്കെയായിരുന്നു? നവകേരള സദസ്സ്, കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ഓരോ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും VIP-കളെ മാത്രം, സമൂഹത്തിലെ ഉന്നതരെ മാത്രം വിളിച്ചിരുത്തി അവരുടെ അഭിപ്രായങ്ങൾ, ഭരണത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയുന്നു, അവരൊത്ത് പ്രാതൽ കഴിക്കുന്നു, അവരൊത്ത് ലഞ്ച് കഴിക്കുന്നു. അങ്ങനെ സർക്കാർ ഖജനാവിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അങ്ങനെ ചെലവഴിച്ചു. 1 കോടി രൂപ മുടക്കിയ ഒരു ബസ്, കാരവന്റെ മാതൃകയിൽ ഒരു ബസ് ഉണ്ടാക്കിയായിരുന്നു ഈ നവകേരള യാത്ര സംഘടിപ്പിച്ചത്. പലയിടങ്ങളിലും നവകേരള സദസ് സംഘടിപ്പിച്ചു, അതിനും പൊടിച്ചു ലക്ഷങ്ങൾ. എന്നിട്ട് ഇതിൽ നിന്നൊക്കെ എന്ത് നേട്ടമാണ് കേരളത്തിലെ സാധാരണക്കാരന് ലഭിച്ചതെന്ന് മാത്രം ആരും പറയുന്നില്ല. പിണറായി സർക്കാരിലെ ആരും തന്നെ വ്യക്തമാക്കുന്നുമില്ല. ഏതെങ്കിലും ഗുണം ഈ നവകേരള സദസ്സ് കൊണ്ടോ നവകേരള യാത്ര കൊണ്ടോ ഇത്തരത്തിലുള്ള ഉടായിപ്പ് തട്ടിക്കൂട്ട് പരിപാടി കൊണ്ട് ഏതെങ്കിലും ഒരു പൊതുജനത്തിന് ഒരു പ്രയോജനം അതില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു, SC ST വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളും അതുപോലെ അവർക്കുള്ള വൈദ്യ സഹായത്തിനുള്ള സാമ്പത്തിക സഹായവും ഇതൊക്കെ മുടങ്ങിയിട്ട് 6 മാസത്തിലധികമായി കോടിക്കണക്കിന് രൂപയാണ് അതിന് കടമായി കിടക്കുന്നത്. ഇങ്ങനെ പല പല മേഖലകളിൽ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലടക്കം സാധാരണക്കാരന് കിട്ടേണ്ട നിരവധി പദ്ധതികൾ പകുതി വഴിയിൽ കിടക്കുന്നു സാമ്പത്തിക പരാധീനത കാരണം. ഇതിനിടയിലാണ് വീണ്ടും പുതിയ ഓരോരോ തട്ടിക്കൂട്ടുകളുമായി ഈ സർക്കാർ രംഗത്ത് വരുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണം. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും മൂന്നാം തവണ കൂടി അധികാരത്തിലെത്തണം. നമുക്കറിയാം, ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടന്നതാണ്. അതിന്റെ കോലാഹലങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിന് പിന്നാലെയാണ് ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് സർക്കാർ ഖജനാവിൽ നിന്ന് പൊടിച്ചത് 8 കോടിയിലധികം രൂപ. അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മാത്രം ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കൊടുത്തത് 3 കോടി രൂപയുടെ അഡ്വാൻസ് തുക. ഇതെല്ലാം സർക്കാർ ഖജനാവിൽ നിന്നെടുത്ത പണമല്ലേ? ജനങ്ങളുടെ നികുതി പണമല്ലേ? എന്തെങ്കിലും പ്രയോജനത്തിനാണോ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന തട്ടിക്കൂട്ട് പരിപാടി നടത്തിയിട്ട് സാധാരണക്കാരന് എന്തു പ്രയോജനം? ജനപങ്കാളിത്തം പോലുമില്ലാതെ പൊട്ടിത്തരിപ്പണമായ ഒരു പരിപാടിയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. എന്തിനായിരുന്നു നടത്തിയത്? ഒന്ന്, വിശ്വാസികൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ. മറ്റൊന്ന്, ശബരിമലയുടെ പേരിൽ വീണ്ടും മുതലെടുപ്പ് നടത്താൻ. മൂന്ന്, ശബരിമലയുടെ പേരിൽ ലോകത്തുള്ള കോടീശ്വരന്മാരായിട്ടുള്ള വിശ്വാസികളെ കൊണ്ടുവന്ന് അവരിൽ നിന്ന് പണപ്പിരിവ് നടത്താൻ, അങ്ങനെ പോക്കറ്റ് നിറയ്ക്കാൻ. ഇതൊന്നും നടന്നില്ല. കാരണം ഭക്തന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. എന്താണ് പിണറായി സർക്കാരിന്റെ ആ അയ്യപ്പ സംഗമത്തിന്റെ പിന്നിലെ ലക്ഷ്യമെന്ന് വ്യക്തമായി അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഭക്തന്മാരാരും വന്നില്ല. കപട ഭക്തിയുള്ള ഈ പിണറായിയുടെ കുറെ വാലാട്ടികൾ മാത്രമാണ് ആ വേദിയിലും സദസ്സിലും വന്നിരുന്നത്, വ്യക്തമാണ്. എന്നാൽ 2 ദിവസത്തിന് ശേഷം പന്തളത്ത് നടത്തിയ ശബരിമല സംരക്ഷണ സംഗമമോ, അതിലെ ജനകീയ പങ്കാളിത്തം എത്രയായിരുന്നു? ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ? കോടിക്കണക്കിന് രൂപ പൊടിച്ചിട്ടാണോ ആ ഒരു സംഗമം നടന്നത്? ഒന്നുമല്ല. വളരെ കൃത്യമായ രീതിയിൽ സംഘാടന മികവുകൊണ്ട് വളരെ മികച്ചതായിരുന്നു ആ ഒരു പരിപാടി. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഇതാ നവകേരള ക്ഷേമ സർവ്വേ 80 ലക്ഷം വീടുകളിൽ ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളുമടക്കം, നമുക്ക് സാക്ഷരതാ മിഷൻ അതുപോലെയുള്ള സംവിധാനത്തിന് സമാനമായി വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു നവകേരള ക്ഷേമ സർവ്വേ നടത്തുന്നത്. Chief principal secretary KM Abraham അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഇതിന്റെ ചുമതല. അപ്പോൾ ഓർത്തു നോക്കണം, എങ്ങനെയും വിജയിക്കണം. ഒരു തവണ കൂടി അധികാരം കിട്ടിയേ തീരൂ, ഇല്ലെങ്കിൽ ആത്മഹത്യക്ക് തുല്യമാണ്. അങ്ങനെ ഒരു തവണ കൂടി അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ, അധികാര കസേരയിലിരിക്കാൻ, അധികാര കൊതി മൂത്തുകൊണ്ട് ഓരോരോ കാര്യങ്ങളായി ചെയ്തു കൂട്ടുകയാണ്. ഇവിടെ ജനങ്ങളുടെ ക്ഷേമമോ ജനങ്ങളുടെ വികസനമോ നാടിൻ്റെ വികസനമോ അല്ല പ്രധാനം.
സ്വന്തം കുടുംബത്തിന്റെ വളർച്ചയും സ്വന്തം കുടുംബത്തിന്റെ വികസനവും അധികാരമൊഴിഞ്ഞ ചിന്തിക്കാൻ കഴിയില്ല, അധികാര കസേരയിൽ നിന്ന് മാറി നിൽക്കുന്ന ചിന്തിക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രിയുടെ ഓരോരോ കോപ്രായങ്ങൾ ഇനിയും കേരളം കാണേണ്ടിയിരിക്കും. സർക്കാർ ക്ഷേമ പദ്ധതികളുടെ വിലയിരുത്തലാണ് ഈ നവകേരള ക്ഷേമ സർവേയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒപ്പം ഇനി സർക്കാർ മുൻകൈയെടുത്ത് നടപ്പാക്കേണ്ട പദ്ധതികൾ ഏതൊക്കെ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണ് തുടങ്ങിയവയെക്കുറിച്ചുള്ള അഭിപ്രായ രൂപീകരണവും ഇതിന് ലക്ഷ്യമാണ്. സാക്ഷരതാ സർവേ മാതൃകയിൽ കോളേജ് വിദ്യാർത്ഥികളെ കൂടി രംഗത്തിറക്കി വീട് വീടാന്തരം കയറിയിറങ്ങി വിവരശേഖരണമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. പരിശീലന പരിപാടികൾ പൂർത്തിയാക്കി സർക്കാർ പദ്ധതി എന്ന നിലയിൽ തന്നെയാണ് ഈ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഖജനാവിലെ പണം ഇതിനുപയോഗിക്കും. ഏത് വകുപ്പിന്റെ കീഴിൽ ഉൾപ്പെടുത്തി പണം ചെലവഴിക്കണമെന്ന കാര്യത്തിൽ മാത്രമാണ് ഇതുവരെ ഒരു തീരുമാനമാകാതിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങളിലേക്ക് എത്താനും ജനഹിതം അറിയാനും സർക്കാർ ചെലവിലും അല്ലാതെയും പല പദ്ധതികൾ ഇടതുമുന്നണിക്കും സർക്കാരിനുമുണ്ട്. ക്ഷേമപ്രവർത്തനങ്ങളുടെ കണക്കെടുപ്പ് മാത്രമല്ല, ഇടതുമുന്നണിയിലെ പ്രകടന പത്രികയിൽ വരെ സർവേയുടെ പ്രതിഫലനമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.